ഈശോയിൽ പ്രിയരെ, ഇന്ന് സെപ്റ്റംബർ 10 ചൊവ്വാഴ്ച, Word of God Today മൂന്നാം മണിക്കൂർ. ഇന്നത്തെ ചിന്തയ്ക്കായി ദൈവം നമുക്ക് തന്നിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 20-ാം അധ്യായം 7-ാം വാക്യമാണ്. അതിങ്ങനെ കാണുന്നു: അവന്റെ ഭാര്യയെ തിരിച്ചേൽപ്പിക്കുക, അവൻ പ്രവാചകനാണ്, അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നീ ജീവിക്കുകയും ചെയ്യും. എന്നാൽ നീ അവളെ തിരിച്ചേൽപ്പിക്കുന്നില്ലെങ്കിൽ നീയും നിന്റെ ജനങ്ങളും മരിക്കും എന്ന് അറിഞ്ഞുകൊള്ളുക. പ്രിയമുള്ളവരെ, ഇത് അബ്രാം ലോത്തിന്റെ അവിടെ നിന്ന് പിന്മാറിയിട്ട് അവൻ അബിമലേക്കിന്റെ രാജ്യത്ത് വന്ന് താമസിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചിന്തിച്ചതിന്റെ തുടർച്ചയായിട്ട് നമ്മൾ മുന്നോട്ട് പോരുകയാണ്. അബിമലേക്കിന്റെ രാജ്യത്ത് അബ്രാവും ഭാര്യ സാറായും വന്ന് താമസിക്കുകയാണ്. എന്നാൽ സാറ അവന്റെ പെങ്ങളാണെന്നുള്ള ധാരണയിൽ അബിമലേക്ക് അവളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയും ആളയച്ച് അവളെ കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കൊട്ടാരത്തിൽ അവളെ കൊണ്ടുവന്നു കഴിഞ്ഞ് അന്ന് രാത്രിയിൽ ദൈവം അബിമലേക്കിന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുകയെന്ന വാക്കുകളാണ് നമ്മൾ കേട്ടത്. അവൾ അവന്റെ ഭാര്യയാണ്, നീ തൊട്ടുപോകരുത് എന്ന് പറഞ്ഞവനെ വിലക്കുകയാണ്. പ്രിയമുള്ളവരെ, തിന്മയിൽ നിന്ന് മുന്നറിയിപ്പ്, തിന്മയിൽ പെടാതിരിക്കാൻ മുന്നറിയിപ്പ് നൽകുന്ന ദൈവത്തിന്റെ ഇടപെടൽ നമ്മളിവിടെ കാണുകയാണ്. പഴയ നിയമത്തിൽ സ്വപ്നത്തിലൂടെ ആയിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് മനസ്സാക്ഷിയിലൂടെ ദൈവം നമ്മളെ വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നമുക്കറിയാം, മനുഷ്യന്റെ ചിന്തയിൽ അവനെ നാല് ഭിത്തിക്കുള്ളിലും ഇരുട്ടിന്റെ മറവിലുമാണെങ്കിൽ ആരും കാണാതെ പാപം ചെയ്യാമെന്ന് വിചാരിക്കുന്ന മൂഢനായ മനുഷ്യനോട് പ്രഭാഷകന്റെ പുസ്തകം 23-ാം അധ്യായം 18ഉം 19ഉം വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്: വിവാഹ ഉടമ്പടി ലംഘിക്കുന്നവൻ ആത്മഗതം ചെയ്യുന്നു. ആരാണ് എന്നെ കാണുക? ഇരുട്ടെനിക്ക് മറയാണ്, ഭിത്തികൾ എന്നെ ഒളിപ്പിക്കുന്നു, ആരും എന്നെ കാണുന്നില്ല. ഞാൻ എന്തിനു പേടിക്കണം? അത്യുന്നതൻ എന്റെ പാപം പരിഗണിക്കുകയില്ല. മനുഷ്യനെ മാത്രമേ അവൻ ഭയപ്പെടുന്നുള്ളൂ. കർത്താവിന്റെ കണ്ണുകൾ സൂര്യൻ്റെതിനേക്കാൾ 10,000 മടങ്ങ് പ്രകാശമുള്ളതാണെന്ന് അവൻ അറിയുന്നില്ല. പ്രിയമുള്ളവരെ, ഇവിടെ നമുക്ക് കൃത്യമായ ബോധ്യം ദൈവം നമുക്ക് തരികയാണ്. നമുക്കൊരു തരത്തിൽ മറഞ്ഞിരിക്കാനാവില്ല, മറച്ചു വെക്കാനാവില്ല. തിന്മയിൽ നിന്ന് മോചനം നേടണമെങ്കിൽ തിന്മ ചെയ്യാതിരിക്കുക മാത്രമാണ് എന്ന് ദൈവം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഇന്നത്തെ ചിന്തകളിലെ ജഡിക പാപങ്ങളിൽ നമ്മൾ മുഴുകി മുന്നോട്ട് പോകുന്ന ഈ കാലയളവിൽ വളരെ കൃത്യമായിട്ടും ഈശോ നമുക്ക് തരിക, എല്ലാ തിന്മയിലേക്കും ദൈവത്തിൻ്റെ ആ ശിക്ഷയ്ക്ക് നമ്മൾ പാത്രീഭൂതരാകും. നമുക്ക് മാനസാന്തരപ്പെടാൻ അവസരമുണ്ട്, ചെയ്യാതിരിക്കാൻ അവസരമുണ്ട്. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നിത്യത നഷ്ടപ്പെടുത്താതിരിക്കുവാൻ, കർത്താവിനെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്ന നമുക്ക് എല്ലാത്തിൽ നിന്നും മോചനം നേടാൻ കർത്താവിൽ അഭയം പ്രാപിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.